അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പരസ്പരം പിണങ്ങി നടക്കുന്നവരെ എങ്ങനെ ഒന്നിപ്പിക്കാം, അല്ലെങ്കിൽ നമ്മോട് പിണങ്ങിയവരെ എങ്ങനെ നമ്മോട് മിണ്ടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. പലരും ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും മിണ്ടാതിരിക്കുന്നത്. അതിനുവേണ്ടി വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്നവരുമുണ്ട്. അത് നമ്മെ വളരെയധികം മാനസികമായി അലട്ടുന്ന ഒരു വിഷയമാണ്. വർഷങ്ങളോളം മിണ്ടാതെ നിൽക്കുന്ന ഭാര്യയും ഭർത്താവും ഉണ്ടാവാം. ഭാര്യയും ഭർത്താവും തമ്മിൽ ചിലപ്പോൾ പിണക്കങ്ങളുണ്ടാവാം. അതുപോലെ മക്കളും മാതാപിതാക്കളുമായി തെറ്റി നടക്കുന്നവർ ഉണ്ടാകാം. പിന്നെ സഹോദരി സഹോദരന്മാർ തമ്മിൽ പിണക്കമുണ്ടാവാം. അതുപോലെ ബന്ധുക്കൾ തമ്മിൽ പിണക്കമുണ്ടാവാം. അതുപോലെ ഫ്രണ്ട്സുകൾ തമ്മിൽ, അതുപോലെ അയൽവാസികൾ തമ്മിലും പിണക്കമുണ്ടാവാം. ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവരെ നമുക്ക് നമ്മുടെ അടുത്ത് എത്തിക്കാൻ, പരസ്പരം സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കഴിയാൻ ഓതേണ്ട പരിശുദ്ധ ഖുർആനിലെ മഹത്തായ രണ്ട് ആയത്തുകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മൾ ഇത് ചൊല്ലുമ്പോൾ, പിണക്കം മാറാനായി ഈ രണ്ട് ആയത്തുകൾ ഓതുമ്പോൾ ചെയ്യേണ്ടത് നല്ല നിയ്യത്തോടുകൂടി, നല്ല ആത്മവിശ്വാസത്തോടുകൂടി, എനിക്ക് ഇത് ചെയ്താൽ ആ കാര്യം നടക്കുമെന്ന നല്ല വിശ്വാസത്തോടുകൂടി, വേറൊരു ചിന്തയും മനസ്സിലില്ലാതെ, ഒരാളോടും ഇടയ്ക്ക് സംസാരിക്കാതെ വുളുവോടുകൂടി ഈ രണ്ട് ആയത്തുകൾ ഓതി ദുആ ചെയ്താൽ അള്ളാഹു അവരുടെ പിണക്കങ്ങൾ മാറ്റി പഴയതുപോലെ അവരുടെ ഇടയിൽ സ്നേഹം ഹൃദയത്തിലും അവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ യാസീൻ സൂറത്തിലെ രണ്ട് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ രണ്ട് ആയത്തുകൾ കുറേ പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പിണക്കങ്ങൾ മാറി പരസ്പരം സ്നേഹം വർദ്ധിക്കുന്നതാണ്. മിണ്ടാതിരിക്കുന്ന ഹൃദയങ്ങൾ തമ്മിൽ അടുക്കുന്നതാണ്. ഒരുപാട് പേർ ഭാര്യയുടെ ദേഷ്യം കാരണം പിണങ്ങി നിൽക്കുന്നവർ ഉണ്ടാകും. അതുപോലെ ഭർത്താവിന്റെ അടുത്ത് എന്നും പിണങ്ങി നിൽക്കുന്നവർ ഉണ്ടാവാം. മക്കൾക്കിടയിൽ പിണക്കമുള്ളവരും ഉണ്ടാകും. ഇങ്ങനെ പരസ്പരം പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാൻ ഈ ആയത്തോതി ദുആ ചെയ്താൽ എത്ര പിണങ്ങിയവരും എല്ലാം മറന്ന് ഓടിവരും. ഈ ആയത്തിന് അത്രയും ശക്തിയുണ്ട്. എല്ലാവരുടെ കുടുംബ ബന്ധങ്ങളിലും അയൽബന്ധങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിലും എല്ലാം ആത്മാർത്ഥമായ സ്നേഹം അള്ളാഹു നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.